Masappadi കേസിൽ CMRL MD Sasidharan Karthaയെ ED ചോദ്യം ചെയ്യുന്നു. ആലുവയിലെ വീട്ടിലെത്തിയാണ് ചോദ്യം ചെയ്യൽ. മുൻപ് 2 വട്ടം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച് ED notice അയച്ചിരുന്നുവെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി Sasidharan Kartha ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നില്ല. വാർത്തയുടെ വിശദാംശങ്ങളുമായി ആലുവയിൽ നിന്ന് ശശിധരൻ കർത്തയുടെ വീടിന് മുന്നിൽ നിന്ന് ഡാനി പോൾ ചേരുന്നുണ്ട്. ഡാനി, കഴിഞ്ഞ ദിവസം തന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് Sasidharan Kartha ഹൈക്കോടതി സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണോ ഇപ്പോൾ ചോദ്യം ചെയ്യാനുള്ള തിടുക്കപ്പെട്ട EDയുടെ നീക്കത്തിന് പിന്നിൽ അതാണോ ഡാനി?
ടോം, ഈ Masappadi കേസ് സംബന്ധിച്ചുകൊണ്ടുള്ള EDയുടെ അന്വേഷണം വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഒരു വേഗത നമുക്ക് നോക്കിയാൽ കാണാം, വളരെ പെട്ടെന്ന് അത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി CMRL ഉദ്യോഗസ്ഥരെ കൂട്ടത്തോടെ വിളിച്ച് ചോദ്യം ചെയ്യുന്നൊരു നടപടികളിലേക്ക് പോകുന്നു. അത് പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ നടക്കുന്നത് കഴിഞ്ഞ ദിവസത്തെ തുടർച്ചയായി ഉണ്ടാകുന്ന ചോദ്യം ചെയ്യലിന്റെ അടുത്ത നീക്കം എന്ന രീതിയിൽ തന്നെയാണ്. മൂന്ന് ഉദ്യോഗസ്ഥർ, പ്രധാനപ്പെട്ട മൂന്ന് ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു. അതിനുശേഷം രണ്ട് ഉദ്യോഗസ്ഥരെ കൂടി ഇന്നലെ വിളിപ്പിക്കുകയും ഇന്ന് അവർ CFOയുടെ പ്രധാനപ്പെട്ട ചില രേഖകൾ ഹാജരാക്കാനുള്ള ആവശ്യപ്പെടുകയും ചെയ്തു. അത് കൈമാറി അതിന്റെ ഒരു പരിശോധനയ്ക്ക് ശേഷം അത് തിരിച്ചു പോവുകയും ചെയ്തു. തുടർന്നാണ് ഉച്ചയോടുകൂടി ഇവിടേക്ക് ED ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുന്നത്. ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറുടെ നേതൃത്വത്തിലാണ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് വന്നത്. അദ്ദേഹത്തിന്റെ CMRL MD Sasidharan കർത്തയുടെ വസതിയാണ്. ഇവിടേക്കാണ് ഉദ്യോഗസ്ഥർ എത്തുന്നത്. ഇതിനുശേഷം ഇപ്പോഴും ഒരു സംഘം ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് പിരിഞ്ഞെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറുടെ നേതൃത്വത്തിൽ ഇപ്പോഴും ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങൾ തുടരുകയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഈ നടപടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശശിധരൻ കർത്തയുടെ രണ്ട് ഹർജികളടക്കം ഹൈക്കോടതിയിൽ നിലവിലുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഹാജരായ CFO KS Suresh Kumar, അതോടൊപ്പം തന്നെ മറ്റ് ഉദ്യോഗസ്ഥരടക്കം വനിതാ ഉദ്യോഗസ്ഥ IT വിഭാഗം മാനേജറായ അഞ്ജു റേച്ചൽ കുരുവിളയുടെ അടക്കമുള്ള ഹർജികൾ നിലവിലുണ്ട്. അവർ പറയുന്നത് പ്രധാനമായും തന്നെ തങ്ങൾ ഈ സമയം രാത്രിയും 24 മണിക്കൂറോളം ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങൾ നീണ്ടു നിന്നിരുന്നു. അപ്പോൾ തങ്ങളെ മാനസികമായി പീഡിപ്പിക്കുകയാണെന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ ഉപഹർജിയുമായി മുന്നോട്ട് പോകുന്നു. ഇതിനിടയിൽ ശശിധരൻ കർത്തയെ രണ്ടു വട്ടം ഇവിടേക്ക് ചോദ്യം ചെയ്യാൻ ED ചോദ്യം ചെയ്യാനടക്കം വിളിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിൽ ഇതുവരെയും ശശിധരൻ കർത്ത ആ സമൻസിനോട് പ്രതികരിച്ചുമില്ല. തന്റെ ആരോഗ്യപരമായ കാരണങ്ങൾ, ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ഈ കാര്യങ്ങളെല്ലാം നിലനിൽക്കെ തന്നെയാണ് ഇപ്പോൾ ആ ED ഉദ്യോഗസ്ഥർ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തന്നെ ഇവിടേക്ക് എത്തുകയും ഇപ്പോൾ ആ ചോദ്യം ചെയ്യലടക്കമുള്ള നടപടികൾ തുടരുകയും ചെയ്യുന്നത്. നിലവിൽ ആ ഒരു പ്രോസസ്സ് മുന്നോട്ട് പോവുകയാണ്. ഒരു ഭാഗം ഉദ്യോഗസ്ഥർ അല്പസമയം മുമ്പ് പുറത്തേക്ക് പോയെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ ഉദ്യോഗസ്ഥൻ അടക്കമുള്ളവർ ഇതിനകത്ത് തുടരുകയാണ്. ഇതിനകത്ത് തന്നെ ഉണ്ട്. എന്തായാലും ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് Masappadi വിവാദത്തിൽ അന്വേഷണം വളരെ അതിനിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. വളരെ ചടുലമായ നീക്കങ്ങളാണ്, വളരെ നാടകീയമായ നീക്കങ്ങളാണ് EDയുടെ ഭാഗത്തു നിന്ന് ഈ ദിവസങ്ങളിലും സമയത്തുമെല്ലാം തന്നെ ഉണ്ടാകുന്നത്. CMRLനെ പിടിവിടാതെ തന്നെയാണ് ED മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ CMRL ഉദ്യോഗസ്ഥർ ഹാജരാകുമ്പോൾ 24 മണിക്കൂർ 3 ഉദ്യോഗസ്ഥർ, വനിതാ ഉദ്യോഗസ്ഥരുടെ അടക്കം ചോദ്യം ചെയ്യലടക്കം നീണ്ടു നിന്നിരുന്നു. അതിനുശേഷം തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ 2 ഉദ്യോഗസ്ഥരോട് വീണ്ടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. അവരെയും ചോദ്യം ചെയ്ത് ഇന്ന് വീണ്ടും അവരോടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അവർ ഹാജരായിട്ടില്ല. ഈ ഉപഹർജി അടക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിലായിരിക്കാം അവർ ഒരുപക്ഷെ ഹാജരാകാതെ ഇരുന്നത് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ CMRL MD, പക്ഷേ CMRLന്റെ മുഴുവൻ കാര്യങ്ങളും അറിയാവുന്ന ഒരാളിലേക്ക് തന്നെ അന്വേഷണം ED വളരെ പെട്ടെന്ന് തന്നെ എത്തിക്കുന്നത്, ചോദ്യം ചെയ്യാൻ തീരുമാനിക്കുന്നത് വളരെ പൊടുന്നനെയുള്ള നീക്കമാണ്. ഉദ്യോഗസ്ഥർ എപ്പോഴും ഇതിനകത്ത് തന്നെ തുടർന്നു, ചോദ്യം ചെയ്യൽ തുടരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. തന്റെ ആരോഗ്യപരമായ കാരണങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അദ്ദേഹം കോടതിയെ സമീപിച്ചിരുന്നത്. തന്നെ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കണം, വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നതടക്കം അദ്ദേഹം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ ED ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തേണ്ടതില്ല, എന്നാൽ അങ്ങോട്ട് ചെന്ന് വീട്ടിലേക്ക് ചെന്ന് ചോദ്യം ചെയ്യാമെന്നൊരു തീരുമാനത്തിലേക്ക് നീങ്ങുകയായിരുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ ഏതാണ്ട് ഒരു മണിക്കൂറിലധികമായുള്ള ചോദ്യം ചെയ്യൽ ഇപ്പോൾ പുരോഗമിക്കുകയും ചെയ്യുന്നത്. EDയുടെ തുടർ നീക്കം എന്ത് എന്നതാണ് ഇനി അറിയേണ്ടത്. ടോം,
തീർച്ചയായും അതാണ് അറിയേണ്ടത് ഡാനി. നേരത്തെ SFIO അന്വേഷണം, SFIയുടെ അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിൽ CMRLന്റെയും KSIDCയുടെയും ഓഫീസുകളിൽ പരിശോധന നടത്തിയിരുന്നു. അതിനുശേഷമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കേസിൽ, Masappadi കേസിന്റെ അന്വേഷണം ഏറ്റെടുക്കുന്നത്. അതിന് പിന്നാലെ ഡാനി സൂചിപ്പിച്ചതുപോലെ CMRLന്റെ 5 ഉദ്യോഗസ്ഥരെ, ഒരു വനിതാ ഉദ്യോഗസ്ഥ ഉൾപ്പെടെ 5 പേരെ കഴിഞ്ഞ ദിവസങ്ങളിൽ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. അതിനുശേഷം MDയെ കൃത്യമായും ഈ മാസപ്പടിയുമായി ബന്ധപ്പെട്ട കൃത്യമായ കാര്യങ്ങൾ അറിയാവുന്ന MD Sasidharan കർത്തയെ തന്നെ ചോദ്യം ചെയ്യുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇപ്പോൾ അടുത്ത നീക്കം എന്തായിരിക്കും? മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനിലേക്ക് തന്നെയാണോ കാര്യങ്ങൾ എത്തുന്നത്? ഡാനി.
ഇക്കാര്യത്തിൽ എക്സാലോജിക്കുമായുള്ളൊരു ബന്ധം എന്താണ് എന്നത് സംബന്ധിച്ച് നിർവചിക്കുന്നതിൽ CMRL ഇതുവരെയും കൃത്യമായൊരു വിശദീകരണമോ കാര്യങ്ങളോ ഇതുവരെയും നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് EDയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എന്തായിരുന്നു ഇവർ തമ്മിലുള്ള കരാർ, എന്തിനാണ് ഈ പ്രതിഫലം കൊടുത്തത്? 1,72,00,000 രൂപ പ്രതിഫലമായി നൽകുന്നതെങ്കിൽ അത് ഏത് കാര്യത്തിന് എങ്ങനെയാണ് ഇതെല്ലാം നൽകുന്നത്, ഇത്രയും വലിയൊരു തുക ഏത് രീതിയിൽ കൈമാറ്റം ചെയ്യപ്പെട്ടു എന്നതടക്കമുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രധാനമായും ED അതിൽ നേരത്തെ തന്നെ പറയുന്ന ഒരു ആക്ഷേപം എന്ന് പറയുന്നത് ഇത് കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് നടന്ന ചില കാര്യങ്ങൾ തന്നെയാണ് എന്നത് ED സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതാണോ എന്ന EDയുടെ വാദങ്ങൾക്ക് പകരമായി CMRLന് എന്താണ് പറയുവാനുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കരാർ സംബന്ധിയായ കാര്യങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾക്കായി ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്ന് തന്നെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. മറ്റു ഉദ്യോഗസ്ഥർക്ക് പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നത് ഈ എല്ലാം തന്നെ MD അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. CMRLും അതോടൊപ്പം തന്നെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന ഓരോ ഇടപാടുകളിലും കൃത്യമായിട്ട് തന്നെ MDക്ക് വളരെ കാര്യമായിട്ട് തന്നെ അറിയാം. അങ്ങനെ ഒളിച്ചു വെച്ചുകൊണ്ട് ഒരു ഇടപാടും ആ കാര്യങ്ങൾ നടന്നിട്ടില്ല എന്ന് തന്നെ പറയുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. അതിന്റെ എല്ലാം തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ MDയുടെ വസതിയിലേക്ക് തന്നെ ED ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്നിരിക്കുകയും ചെയ്യുന്നത്. തീർച്ചയായും ഇതിനൊരു തുടർ നടപടി എന്ന രീതിയിൽ എക്സാലോജിക്കിലേക്ക് സ്വാഭാവിക നടപടി എന്ന രീതിയിലേക്ക് ഉണ്ടാകും. അത് വരും ദിവസങ്ങളിൽ തന്നെ നമുക്കത് പ്രതീക്ഷിക്കുകയും ചെയ്യാം. അങ്ങനെയെങ്കിൽ എക്സാലോജിക്കിനും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും നോട്ടീസ് നൽകാം എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു സാധ്യത നിലനിൽക്കുന്നത്. അതെല്ലാം ഇവിടെ നടക്കുന്ന ഈ നടപടികൾക്ക് ശേഷമായിരിക്കും, അതിന്റെ വിശകലനങ്ങൾക്ക് ശേഷമായിരിക്കും. ഇവിടെ നിന്ന് ചില രേഖകൾ ഇപ്പോൾ ED ഉദ്യോഗസ്ഥർ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിന്റെ ഒരു കൃത്യമായ പരിശോധനയും കാര്യങ്ങളും എല്ലാം തന്നെ നടക്കും. ഇതിന്റെ ഒരു അനന്തര നടപടി എന്ന രീതിയിൽ തന്നെ അടുത്ത നടപടി എക്സാലോജിക്ക് എന്ന കമ്പനിയിലേക്ക് EDയുടെ നടപടി, അതിലേക്ക് എത്ര ദൂരം എന്നത് മാത്രമേ ഇനി ആ ഒരു ചോദ്യം അവശേഷിക്കുന്നുള്ളൂ. അത് ഈ വരും ദിവസങ്ങളിൽ തന്നെ അതിന് ഉത്തരവുണ്ടാവുകയും ചെയ്യും.
ഡാനി, ഒരു ചോദ്യം ചെയ്യലിനപ്പുറം മറ്റ് റെയ്ഡ് പരിശോധനകൾ, കൂടുതൽ വിശദമായ പരിശോധനകളിലേക്കൊക്കെ ED കടക്കുമെന്ന് കരുതണോ? കാരണം നേരത്തെ ഡാനി സൂചിപ്പിച്ചു, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട മാസപ്പടിയാണ് പ്രധാനപ്പെട്ട വിഷയം. അതുമായി ബന്ധപ്പെട്ട ചില നിർണായകമായിട്ടുള്ള രേഖകൾ നേരത്തെ SFIയുടെ പരിശോധനയിൽ അവർ നടത്തിയ റെയ്ഡിൽ കണ്ടെടുത്തിരുന്നു. കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട, അതായത് വീണ വിജയനിലേക്ക് അന്വേഷണം എത്തുന്നതിന് മുൻപ് തന്നെ, അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നതിന് മുൻപ് തന്നെ ഈ CMRൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ രേഖകൾ ഇനി കണ്ടെത്തേണ്ടതുണ്ടോ? അതോ EDയെ സംബന്ധിച്ച് ഈ കേസിൽ കൃത്യമായ തെളിവുകൾ ലഭ്യമായിട്ടുണ്ടോ? എന്താണ് കഴിഞ്ഞ ദിവസങ്ങളിൽ 5 ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തതെന്ന് മനസ്സിലാക്കേണ്ടത് ഡാനി?
ടോം, തുടർച്ചയായി 2 ദിവസങ്ങളെ 5 ഉദ്യോഗസ്ഥരെയാണ് ചോദ്യം ചെയ്തത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെയാണ്, CMRL ഉദ്യോഗസ്ഥരെയാണ് ചോദ്യം ചെയ്തത്. അതിൽ പ്രധാനമായും തന്നെ ഈ കരാർ സംബന്ധിയായ കാര്യങ്ങളുടെ ഉള്ളടക്കം കാര്യങ്ങൾ എന്തായിരുന്നു എന്നതും അതോടൊപ്പം തന്നെ ഈ പണം നൽകാനുള്ളൊരു സാഹചര്യം, ഏത് സേവനത്തിന് പണം നൽകി എന്നതടക്കമുള്ള കാര്യങ്ങളിലാണ് പ്രധാനമായും ഒരു വിശദീകരണത്തിലേക്ക് അടക്കം പോയത്. പക്ഷെ നമുക്കറിയാവുന്നതുപോലെ വലിയ രീതിയിലുള്ളൊരു വിശകലനത്തിനോ കാര്യങ്ങൾക്കോ ഒന്നും തന്നെ ഇവർക്ക് ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പിടിച്ചെടുത്ത രേഖകളുടെയും കഴിഞ്ഞ ഇന്ന് രാവിലെ ഹാജരാക്കിയ രേഖകളുടെയും സൂക്ഷ്മമായ പരിശോധനയും കാര്യങ്ങളുമെല്ലാം തന്നെ നടക്കും. പ്രത്യേകിച്ച് ഈ കരാറിൽ പറയുന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എങ്കിൽ അത് സൂക്ഷ്മമായിട്ട് തന്നെ പരിശോധിക്കും. അതിൽ ആ കരാറിനെ മറയാക്കിക്കൊണ്ട് ഏതെങ്കിലും രീതിയിലൊരു ഇടപാടുകൾ നടന്നിരിക്കാം എന്നത് തന്നെയാണ് ED അനുമാനിക്കുന്നത്. കാരണം ഈ കരാർ ഒരു മറയാക്കി സൂക്ഷിക്കുകയും അതിന് പുറത്തേക്ക് മറ്റ് ഇടപാടുകൾ നടന്നു എന്ന് തന്നെയാണ് ED സമർത്ഥിക്കുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ആദായ നികുതി വകുപ്പ് അടക്കം CMRLന് മുകളിൽ കണ്ണുവയ്ക്കുന്നത് 2013 മുതൽ 21 വരെയുള്ളൊരു കാലയളവിൽ വലിയ രീതിയിലേക്കൊരു വളർച്ച ആ CMRL അടക്കം നേടിയിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം തന്നെ ഈ കരാർ മറയാക്കിയിട്ടുണ്ടോ ഏതെങ്കിലും രീതിയിൽ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അത് നിലവിൽ ഇന്നലെയും ഇന്നുമായി പിടിച്ചെടുത്ത രേഖകളുടെ അടക്കമുള്ളൊരു വസ്തുനിഷ്ഠമായ പരിശോധനകൾക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉദ്യോഗസ്ഥർ നൽകിയ 5 ഉദ്യോഗസ്ഥരോളം നൽകിയ ഇവരുടെ മൊഴികളും ഇതെല്ലാം ചേർത്ത് വായിച്ചുകൊണ്ട് മാത്രമേ അടുത്ത നടപടികളിലേക്ക് പോകൂ. പക്ഷെ അതിന് വലിയ ദൂരമില്ല എന്ന് തന്നെയാണ് ഇഡിയിൽ നിന്ന് നൽകുന്ന സൂചനകൾ. ടോം.
വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. Masappadi കേസിൽ CMRL MD Sasidharan Karthaയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയാണ്. ആലുവയിലെ വീട്ടിലെത്തിയാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്.